ആ എങ്ങനെയുണ്ട് നമ്മുടെ saree കാണാൻ? ഈ യെല്ലോയില് ബ്ലാക്ക് കോമ്പിനേഷൻ, അത് രണ്ട് സൈഡിലും ചെറിയൊരു ഷൈനിങ്ങിൽ, അതായത് ഓവർ തിളക്കങ്ങളൊന്നുമില്ല, സിമ്പിൾ തന്നെ അലഗൻ്റ് എന്ന് പറയുക. അതുപോലെ ഫംഗ്ഷനൊക്കെ നല്ല സ്റ്റാർ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയൊരു ഐറ്റട്ടാ. നല്ലൊരു cotton saree, അത് white and black combination print വരുന്നൊരു അടിപൊളി ഒരു saree തന്നെ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully യിൽ ഇന്ന് വന്നാണത് നമ്മുടെ ശരവണ നെയ്ത്ത് കടയിൽ ഗംഭീര കളക്ഷൻസ്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേഗം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളോ. ഇന്നിപ്പോൾ സുർജിത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഗീവയുടെ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. അഞ്ച് അഞ്ച് ബനാറസ് സാരികളാണ് നമ്മൾ ഈ കൊടുക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒരു ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. അഞ്ച് പേർക്ക് നല്ല അടിപൊളി ബനാറസ് saree കൊടുക്കട്ടെ. നമ്മുടെ ഫോർത്ത് ഗീവയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അടിപൊളി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കളക്ഷൻസ്, ലേറ്റസ്റ്റ് കളക്ഷൻസ് മുഴുവൻ കാണിച്ചു തരാം. ഇതിന് സ്റ്റാർട്ട് ചെയ്യണ്ടേ നമുക്ക് നമുക്ക് ആദ്യം ഈ ഒരു ടെമ്പിൾ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അത് നല്ലൊരു യെല്ലോ കളറിൽ കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. സോഫ്റ്റ് സിൽക്കിലെ വരുന്നത്. അത് നല്ലൊരു അടിപൊളി saree എന്ന് പറഞ്ഞാൽ പോരാ, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ലൊരു saree. അത് ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്. ഓക്കെ, ആ എങ്ങനെയുണ്ട് നമ്മുടെ saree കാണാൻ? ഈ യെല്ലോയിൽ ബ്ലാക്ക് കോമ്പിനേഷൻ, അത് രണ്ട് സൈഡിലും അടിപൊളിയായിട്ട് കണ്ടോ ടെമ്പിൾ ഡിസൈനും ചെയ്താണ്. നല്ല ഭംഗിയായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഒരു ബ്ലാക്ക് ഫ്ലവറിൻ്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പല്ലു പോർഷൻ വരുന്നത്. അതേപോലെ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതിങ്ങനെ വരുന്നത്. അതും ഈ ബ്ലാക്ക് തന്നെ അതിൽ ഈ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വിത്ത് സ്ലീവിലേക്കും ജസ്റ്റ് ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി കളേഴ്സും വേറെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ രണ്ട് കളർ കോമ്പിനേഷൻ, അതേപോലെ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ കളറും വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തിരിച്ച് കളർ കോമ്പിനേഷൻ, റെഡും ബ്ലാക്കിൽ റെഡ് കോമ്പിനേഷൻ കേട്ടോ. ഇങ്ങനെ മൊത്തം നാല് കളർ കോമ്പിനേഷനാണ് ഈ saree വരുന്നത്. ജസ്റ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഒരു സിംഗിൾ saree ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല സ്ലബ് കോട്ടണിൽ നല്ല അടിപൊളി എംബ്രോയിഡറിൽ വരുന്ന saree, അതായത് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ. ജസ്റ്റ് ഞാനിത് കാണിച്ചു തരാം. നോക്കിയാൽ ഇതാണ് നമ്മുടെ saree വരുന്നത്. നല്ല ഗംഭീര എംബ്രോയിഡറി വർക്ക് തന്നെയാണ് ചെയ്തത് സാരിയിൽ മുഴുവനായിട്ട്. നോക്കിയാൽ ഭയങ്കര ക്ലാരിറ്റി ആയിട്ടുള്ളൊരു saree. അതും സിമ്പിളാണ്, സിമ്പിൾ തന്നെ എലഗൻ്റ് എന്ന് പറയില്ല. എല്ലാ ടൈപ്പ് ആൾക്കാർക്കും ചേച്ചിമാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ടൈപ്പ്. അതായത് ഒരു ചിക്ക് കളർ വരുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് പള്ളിയിൽ പോകാൻ അമ്പലത്തിൽ പോകാൻ എല്ലാത്തിനും എടുക്കാം. ബാക്കി ഓവറോൾ ബോഡിയിൽ ഈ ഭാഗത്തൊക്കെ പോർഷനിലൊക്കെ പ്ലെയിൻ തന്നെ വരുന്നത്. ജസ്റ്റ് പല്ലൂലാണ് കൂടുതലും മറ്റേത് വരുന്നത് കേട്ടോ, എംബ്രോയിഡറിയും കാര്യങ്ങളും വരുന്നത്. അതേപോലെ തന്നെ ഓവറോൾ ബോഡിയിലും ആ സെയിം ആയിട്ട് എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ലൈറ്റ് കളറിലൊരു ബോർഡറും അടിപൊളി ഒരു saree. ജസ്റ്റ് ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ല അല്ലേ, ഞാൻ ജസ്റ്റ് അത് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത് കേട്ടോ. ഇത്രയും വർക്ക് വരുമ്പോൾ ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത്. സ്ലീവിലേക്കും ആ വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസ്, അതായത് എംബ്രോയിഡറിയിലാട്ടോ വ്യത്യാസങ്ങൾ വരുന്നത്. ജസ്റ്റ് നോക്കിയേ, ഇതിൽ ഗ്രീൻ കളറിലൊക്കെ നോക്കിയാൽ, അതായത് എംബ്രോയിഡറി ഗ്രീനായി, ബാക്കി കളർ സെയിം തന്നെ. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോ സാരിയും സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ജസ്റ്റ് വെറും എണ്ണൂറ്റി അമ്പത് രൂപയുള്ളൂ. ഈ ഒരു റെഡും കളർ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കിംഗ് എല്ലാം കൊടുത്താണ് കേട്ടോ. രണ്ട് പാറ്റേൺ ഡിസൈനാണ് ഇതിൽ വരുന്നത്. ലൈറ്റ് ഒരു പിങ്ക് കളറ്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ കണ്ടതിൽ തന്നെ ആ റെഡ് കണ്ടതിൻ്റെ ഗ്രീനിൽ ചെറിയൊരു ഫ്ലവർ ഡിസൈൻ്റെ ഒക്കെ പോലെയാണ് സെറ്റ് ചെയ്തത് കണ്ടോ. എന്ത് സ്റ്റൈലായിട്ട് അതിൻ്റെ ബോർഡർ കണ്ടോ, നല്ല അതിനെ മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ ആ ഗ്രീനും കൊടുത്ത് നല്ല സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ എല്ലാ ചേച്ചിമാർക്കും എടുക്കാൻ പറ്റും. അതേപോലത്തെ നല്ല എല്ലക്കൻ്റെ ഒരു കളറിൽ അടിപൊളി കളർ കോമ്പിനേഷനിലാണ് കൊണ്ടുവന്നതാണ്. നല്ല എംബ്രോയിഡറി ഡിസൈൻസ്. ഇത് ഈ ഒരു ഇതുകൂടി കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ഇത്രയും ഡിസൈൻസും ഇത്രയും കളേഴ്സിലൊക്കെ നമുക്ക് ഇതിപ്പോൾ അവൈലബിൾ ആണ്. ജസ്റ്റ് വെറും എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ക്രീം പ്രിൻറ്റിൽ അടിപൊളി ഒരു saree കൊണ്ട് വരുന്നുണ്ട്. ഇതാകുമ്പോൾ ഒന്നുകൂടി വർക്ക്, ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പോലത്തെ സെയിം ഒരു ചിക്കു കളറിൽ തന്നെ നല്ല രീതിയിലൊരു പ്രിൻറ്റ്. ഇതൊക്കെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ, ഇങ്ങനെയാണ് നമ്മുടെ saree വരിക. ഇതിൻ്റെ താഴെ പോർഷനിൽ ഒരു ഒരു ബോർഡർ, വൺ സൈഡ് ബോർഡറിൽ നല്ല രസമായിട്ടാണ് ഒരു ബോർഡർ കാലം കൊടുത്തത്. നല്ല രീതിയിൽ ലോട്ടസിൻ്റെ ഡിസൈൻ കൊടുത്താണ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് പ്രിൻറ്റ് വരുന്നുണ്ട് ലോട്ടസിൻ്റെ തന്നെ. ജസ്റ്റ് കേട്ടോ, നല്ല ടൈപ്പ് ഒരു പ്രിൻറ്റ് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഇതും നമുക്ക് ജസ്റ്റ് വെറും ഒരു എയ്റ്റ് ഫിഫ്റ്റി ആ റേഞ്ചിലേക്ക് തന്നെ വരുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ ഒരുപാട് പാറ്റേൺ ചേഞ്ചുകളുണ്ട്. ജസ്റ്റ് ഇതൊക്കെ ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. ദേ, ഇത് വേറൊരു പ്രിൻറ്റ്, ഒക്കെ നല്ല അടിപൊളി പ്രിൻറ്റ്, ഒക്കെ ചിക്കു കളറിൽ തന്നെയാണ്. ചിക്കു കളറിലാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് ആൾക്കാർക്കും യൂസ് ചെയ്യാനും, അതായത് ഒരു അത്യാവശ്യം ഒരു പേസ്റ്റ് ഷെയ്ഡിൽ അന്വേഷിക്കുന്ന എല്ലാ ആൾക്കാർക്കും എടുക്കാൻ പറ്റിയതാട്ടോ. കണ്ടോ, ബ്ലാക്ക് വരുന്നുണ്ട്. ചെ- അതിനൊക്കെ ചെറിയ ബോർഡറായിട്ട് കൊടുത്തതാണ്. മറ്റേ നമ്മൾ നേരത്തെ ഇത്തിരി വലിയ ബോർഡർ ആണെങ്കിൽ ചെറിയ ബോർഡറിലും രണ്ട് ടൈപ്പ് ബോർഡറിൽ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഡിസൈൻസ് ആയാലും നോക്കിയേ, എല്ലാത്തിൻ്റെയും പ്രിൻറ്റിൻ്റെ പാറ്റേൺ തന്നെ ഭയങ്കര ഡിഫറെൻ്റ് ആണ് കേട്ടോ. ചെറിയൊരു പാറ്റേൺ, ജസ്റ്റ് ഇതിൻ്റെ തന്നെ ഈ ഒരു മെറൂണിൻ്റെ തന്നെ ബ്ലാക്ക് കളർ ചേഞ്ച് ആയിട്ട് ജസ്റ്റ് ഇതിലൊക്കെ വരുമ്പോൾ നമുക്ക് ഒന്ന് പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അല്ല, ഇത് സെയിം തന്നെയാണ്, എയ്റ്റ് എയ്റ്റ് തന്നെയാണ് വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു ലോട്ടസിൻ്റെ കളർ ചേഞ്ച്, നമ്മൾ ബ്ലാക്കാണ് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടാണ്. ഇതിലാകുമ്പോൾ നോക്കിയാൽ നല്ല റെഡ് കളറിൽ വന്നു. ഇത് ഈ ഒരു ഇതിൽ മാത്രം അല്ല, ഇതൊക്കെ സെയിം തന്നെയാണ് പ്രൈസ്. ജസ്റ്റ് എയ്റ്റ് എയ്റ്റ് എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല അടിപൊളി പ്രിൻ്റ് വരുന്ന കിടിലൻ കളക്ഷൻസ് നോക്കിയാൽ എല്ലാത്തിനും പ്രിൻ്റ് കണ്ടോ, ഭയങ്കര ഡിഫറെൻറ്റ് പ്രിൻറ്റുകളാണ്. ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുത്ത് പോകാൻ, വെയർ ചെയ്ത് പോകാനായിട്ട് പറ്റിയൊരു saree കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് ഞാൻ ഈ സൈഡ് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ബോർഡറൊക്കെ നോക്കിയാൽ നല്ല ഹെവി ബോർഡർ അല്ലേ. ഈ ഒരു ചൂട് സമയത്തൊക്കെ എടുത്ത് പോകാൻ പറ്റിയ നല്ലൊരു saree കൂടിയാണ്, മിസ്സാക്കണ്ട. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വേഗം ഇപ്പോൾ സുർജിത്ത് ഇല്ലാണ്ട് നമ്മൾ വേഗം ഓടി വന്ന് വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വേഗം വേഗം എത്താൻ വേണ്ടിയിട്ടാണ്.
ലാസ്റ്റ് ഒരു കളർ കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഡിസൈൻസ് തന്നെയാണ് മെയിൻ കാശ് കേട്ടോ. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഡിസൈൻസ്. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കും. അടിപൊളിയായിട്ടില്ല? വെറും എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് ഒക്കെ നമുക്ക് വേഗം വേഗം അയച്ചു തരാൻ പറ്റും കേട്ടോ. ഇനി വേറൊരു അടിപൊളി ഐറ്റം വന്നിട്ടുണ്ട്, ജസ്റ്റ് അത് കാണിച്ചു തരാം. അതേപോലെ ഈ ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ലിനൻ ടിഷ്യൂവിൽ ഒരു കിടിലൻ saree വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര രസമാണ്. അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ saree. അടിപൊളി ഒരു saree. ജസ്റ്റ് ഇത് ഫുള്ളായി നിർത്തി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാം. ദേ ഇതാണ് നമ്മുടെ saree വരുന്നത്. ലിനൻ ടിഷ്യൂ സാരിയാണ്. പല്ലുവിൽ ജസ്റ്റ് സിമ്പിളായിട്ട് സ്ട്രൈപ്പാണ്. അത് ചെറിയൊരു ലൈറ്റ് ഗോൾഡാണ് കൊടുത്തതാണ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്ക് കണ്ടോ, നല്ല രസമായിട്ടുള്ളൊരു വർക്ക് കൊടുത്താണ്. അതേപോലെ ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ട്, ആ ഒരു സിൽവർ ടച്ചിൻ്റെ പോലെ ഒരു ഗ്ലൈസിങ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ് കണ്ടോ, സ്റ്റാൻഡേർഡ് ഒരു ബോർഡർ. ബ്ലൗസ് പീസും റണ്ണിങ് തന്നെയാണ് വരുന്നത്, സെയിം തന്നെയാണ്. ഓവറോൾ ബോഡി കാണാനാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ലുക്ക്. ചെറിയൊരു ഷൈനിങ്ങിൽ, അതായത് ഓവർ തിളക്കങ്ങളൊന്നുമില്ല, സിമ്പിൾ തന്നെ എലഗൻ്റ് എന്ന് പറയുക. അതുപോലെ ഫംഗ്ഷനൊക്കെ നല്ല സ്റ്റാർ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയൊരു ഐറ്റം കേട്ടാ. ജസ്റ്റ് അതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൽ അടിപൊളി കളേഴ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. ഈ ഒരു ഗ്രീൻ കളറൊക്കെ ഉണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടൈപ്പ് കളേഴ്സ് മാത്രം ഇറങ്ങിയാണ്. അപ്പോൾ മിസ്സാക്കേണ്ടതൊന്നും, നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് നോക്കിയേ. ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കിയേ, ഒരു ഗ്രീനിൽ വരുന്നുണ്ട്. ഇനി നല്ലൊരു റെഡ്, ഇതിൻ്റെ ചെറിയ ഈ ഒരു ബോർഡറിലൊക്കെ നല്ല രീതിയിലൊരു പൈപ്പിങ് കാര്യങ്ങൾ പോലെ പോയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കളറ് നമുക്കത് ജസ്റ്റ് എടുത്ത് കാണാൻ പറ്റും കേട്ടാ. റെഡ് കളർ നോക്കിയേ, റെഡ്. ഇതിൻ്റെ ഈ ബോർഡർ കണ്ടോ, ബോർഡറിൽ ശരിക്കും അതിൻ്റെ ആ ഒരു കളറ് ശരിക്കും എടുത്ത് കാണിക്കും. ആ റെഡ് കളറ് നല്ല സ്റ്റൈലായിട്ട് അത് കാണാനായിട്ട്. പിന്നെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീനിൽ ഒരു ഗോൾഡൻ്റെ ടച്ചും കൂടി വരുമ്പോൾ, അതായത് ലിനൻ്റെ ടിഷ്യൂവിൽ അറിയാലോ, നല്ലൊരു ടച്ചും കൂടി വരുന്നുണ്ട്. അപ്പം അതുകൂടി വരുമ്പോൾ നല്ല സ്റ്റൈലാണ് ഈ ഒരു കളറുകൾ എല്ലാം നല്ല മനോഹരമായിട്ടുള്ള കളേഴ്സിലാണ് കൊണ്ടുവന്നത്. ജസ്റ്റ് പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അതായത് നല്ലൊരു പാർട്ടി ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ എടുത്തു പോകാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി saree. ആ ലിനനിൽ ടിഷ്യൂ കൂടി വരുമ്പോൾ അറിയാലോ അതിൻ്റെ ഒരു ക്വാളിറ്റിയുടെ വ്യത്യാസം കണ്ടോ. എല്ലാ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള നല്ല നല്ല കളേഴ്സാണ്. ഒരു പേസ്റ്റ് ഷെയ്ഡിൽ വേണമെങ്കിൽ ഈ ഒരു കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല ഭംഗിയായിട്ടുള്ള saree മിസ്സാക്കാനാണ് ചേച്ചിമാരെ. ഇതൊക്കെ നല്ല നല്ല ലാഭത്തിന് നല്ല നല്ല സാരികളാണ് നിങ്ങൾക്ക് എത്തിക്കണേ. നല്ലൊരു മെറൂൺ കളറ്, മൊത്തം ആറ് ഏഴ് കളേഴ്സിലാട്ടാ ഈ ഒരു saree ഇപ്പം വന്നതാണത്. ഇപ്പം ലേറ്റസ്റ്റ് വന്നിട്ടുള്ളൂ. അതുകൊണ്ടാണ് വേഗം നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ എടുത്ത് വേഗം വേഗം എത്തിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഫംഗ്ഷൻ ടൈമിൽ നല്ല നല്ല സാരികൾ അന്വേഷിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു saree പറിക്കേണ്ടത്. അതേപോലെ നല്ല രീതിയിലൊരു cotton saree, ഇപ്പോൾ പള്ളിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഇത്തിരി പ്രായമായ ചേച്ചിമാരൊക്കെ നല്ല രീതിയിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ ഒരുപാട് ചേച്ചിമാർ കോട്ടണിൽ സാരികൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് കാണിച്ചു തരാം. ഇത് ആഷ്ലി, ആഷിൽ നല്ല അടിപൊളി പ്രിന്റ് വരുന്നൊരു cotton saree. ജസ്റ്റ് വെറും എണ്ണൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ്. അറിയാലോ, നല്ല ചൂട് സമയത്ത് നിങ്ങൾക്ക് നന്നായി വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു അടിപൊളി ഒരു saree. അത് ഗ്രേ ഷെയ്ഡിൽ വരുന്നത്. ഇതല്ലാണ്ട് നമുക്ക് വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷൻ വേറെ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുള്ള് പ്രിന്റ് തന്നെയാണ്. ജസ്റ്റ് വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഓവർ ബോഡി വരുന്നത് കേട്ടോ. ഫുള്ള് ഫ്ലവർ അടിപൊളി പ്രിന്റ് വരുന്ന ചെറിയ രണ്ട് ബോർഡർ കൊടുത്താണ്. ബ്ലൗസ് പീസ് ജസ്റ്റ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത്. ഈ കാണുന്ന ഈ ഒരു ആഷ് കളറിനെയാണ്. അതിൽ ഫുള്ള് സ്ട്രൈപ്പ് വരുന്ന ചെറിയൊരു ഇത് വരുന്നുണ്ട്. എന്താ പറയുക, ഒരു നമ്മളൊരു ഖാദി ടച്ച് പോലെ ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി saree തന്നെയാണ്. ഇതിലും നമുക്ക് കുറേ പാറ്റേണിൽ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. നല്ല അതിപ്പോൾ കുതിരേരൊക്കെ കൊടുത്ത നല്ല ഡിസൈൻസ് കൊടുത്താണ്. നോക്കിയേ, ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയേ, ഫുള്ള് നല്ലൊരു ബോക്സിൽ കുതിര, ഫ്ലവർ അങ്ങനത്തെ ഡിസൈൻസ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. നല്ല സ്റ്റൈലുണ്ട്. പല്ലുവിലും അതുപോലെ നല്ല ഹെവി തന്നെയാണ്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഒരു അഞ്ച് ആറ് ഡിസൈൻസിൽ ഈ ഒരു saree വന്നിട്ടുണ്ട്. നല്ലൊരു cotton saree, നല്ല ഫുള്ള് പ്രിന്റ് വരുന്ന അടിപൊളി ഒരു saree. നിൽക്കണ്ട, അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും എവിടെ വേണമെങ്കിലും വേറെ ഇത് പോകാൻ പറ്റുന്ന ഒരു saree കേട്ടാ. ചെറിയ ആഷനും അതുപോലെ ഒരു മറ്റേ ഖാദി ടച്ചൊക്കെ ഫീൽ ചെയ്യും നമുക്ക് കാണുമ്പോൾ. പ്രൈസ് വെറും എണ്ണൂറ്റി അമ്പത് രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. ഈ ഒരു ഡിസൈൻ കണ്ടോ, ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ്. അധികം പ്രൊജക്ഷൻ വേണ്ട എന്ന് പറയുന്ന ചേച്ചിമാർക്ക് വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടാ. ഇതും അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നല്ലൊരു cotton saree. അതിൻ്റെ ലാസ്റ്റ് കളർ ഡിസൈൻസും പാറ്റേൺസൊക്കെ വ്യത്യാസമുണ്ട്. ഇനി അതിൽ വൈറ്റ് കോമ്പിനേഷനിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇപ്പം പള്ളിയിൽ പോകാനായാലും അമ്പലത്തിൽ പോകാനാണെങ്കിലൊക്കെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ അറിയാലോ, ഭയങ്കര ലുക്ക് തന്നെയാണ്. എലഗൻ ലുക്ക്. അതായത് നോക്കിയേ, രസമായിട്ടില്ലേ കാണാനായിട്ട്. അതിൻ്റെ പല്ലു ഓവറോൾ ബോഡി ജസ്റ്റ് കാണിച്ചു തരാം. ചെറിയൊരു ബോർഡർ കൊടുത്താണ് കണ്ടോ, ഭയങ്കര എലഗൻ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു സാരിയൊക്കെ വരുമ്പോൾ. ഇതിൻ്റെ പ്രൈസിൽ വ്യത്യാസമുണ്ട്. ജസ്റ്റ് ഒരു മുപ്പത് രൂപ കൂടുതൽ. ഇതിൽ എണ്ണൂറ്റി എയ്റ്റ് എയ്റ്റ് എയ്റ്റി വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇത് ഈ കാണുന്നൊരു saree. ഇതേപോലെ നല്ല ഭംഗിയായി കാണാനാണ്. ചെറിയ വർക്കാണ്, ബോഡി നിറഞ്ഞിരിക്കുന്ന ഒരു ചെറിയൊരു ബോർഡറും. ഇതിൽ തന്നെ പാറ്റേൺ വ്യത്യാസങ്ങളുണ്ട്. ഇത് ഈ ഒരു പാറ്റേൺ കണ്ട പോലെ നല്ലൊരു cotton saree, അത് white and black combination print വരുന്നൊരു അടിപൊളി ഒരു saree. ഇതല്ലേ ഈ ഒരു പാറ്റേണൊക്കെ നോക്കിയേ, ഭയങ്കര എലഗൻ്റ് അല്ലേ കാണാനായിട്ട്, നല്ല സ്റ്റൈലാണ്. ഇതേപോലെ ഒന്നുകൂടി വർക്ക് കൂടുതൽ കണ്ട, ഇതിലൊക്കെ പ്രിന്റ് ഒന്നുകൂടി കൂടുതലാട്ടോ. ജസ്റ്റ് കാണിച്ചു തരാം. ഇതെല്ലാം വിത്ത് ബ്ലൗസ് തന്നെയാണ്. ഫുള്ളിങ്ങനെ നിറഞ്ഞു നിൽക്കുക. അത്യാവശ്യം ജോലിക്ക് പോകാൻ ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും എടുത്ത് നിൽക്കുന്ന ചേച്ചിമാർ, ഇപ്പോൾ വൈറ്റ് ബ്ലാക്ക് കൂടുതലായി യൂസ് ചെയ്യുന്ന എല്ലാ ചേച്ചിമാർക്കും ഭയങ്കര കംഫർട്ടായിരിക്കും. അമ്മമാർക്കൊക്കെ നല്ല ഫീൽ, അമ്മമാർ നല്ല എല്ലാ ആൾക്കാർക്കും കണ്ടോ വൈറ്റും ബ്ലാക്കും ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ. അതിൽ തന്നെ അടിപൊളി പാറ്റേൺസ് തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊന്നും മിസ്സാകരുത് ചേച്ചിമാരെ. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക. ഇതൊക്കെ നോക്കിയേ, ഈ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ടോ, എന്ത് ഭംഗി കാണാനായിട്ട്. നല്ലൊരു ക്രോസ് ഡിസൈനിൽ പല്ലുവിൽ ഈ വർക്ക് കൊടുത്താണ്. പിന്നെ അതിനേക്കാളും ചെറിയ വർക്ക് ഓക്കെ, ഇതിലൊക്കെ ചെറിയൊരു ഫ്ലവർ ഡിസൈനാണ് കൊടുത്താണ് കേട്ടോ. എന്ത് സ്റ്റൈലാന്ന് നോക്കിയാൽ ചെറിയ വർക്ക് തന്നെ അത്രയും ചെറിയ വർക്കിൽ കൊടുത്താണ്. പല്ലുവിലായാലും നല്ല ഭംഗിയായുള്ള ഡിസൈൻസ് കൊടുത്തത്. ഇതിൻ്റെ ജസ്റ്റ് ബ്ലൗസ് പീസ് ഉള്ളിലേ വരുന്നത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിക്കാത്ത കേട്ടോ. അപ്പോൾ എല്ലാതും വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ലാസ്റ്റ് ഇതിലൊരു കളർ കൂടി ഉണ്ട്, ഈ കളർ കാണിച്ചു തരാം. സോറി, കളറല്ല, അതിൻ്റെ പ്രിൻറ്റ്. ഓൾമോസ്റ്റ് ഇതൊക്കെ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ടില്ലേ? ജസ്റ്റ് വെറും എണ്ണൂറ്റി എൺപത് രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം ചോദിക്കുക. അതുപോലെ എല്ലാ പ്രാവശ്യം ഞാൻ പറയാറുണ്ട്, വെഡ്ഡിങ് സാരികളുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെഡ്ഡിങ് പാർട്ടികൾക്ക് നിങ്ങൾ വരുമ്പോൾ, ഡയറക്റ്റ് വരുമ്പോൾ നല്ല സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്, മിസ്സാക്കണ്ട. അതുപോലെ സെറ്റ് saree, സെറ്റ് മുണ്ട്, cotton saree, എല്ലാ ടൈപ്പ് കളർ സാരികളും, saree ആയാലും കുട്ടികൾക്കുള്ള ഡ്രസ്സുകളായാലും എല്ലാ ടൈപ്പ് കളക്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. Kuthampully വരുമ്പോൾ ഒരു വട്ടമെങ്കിലും വരാം, കയറാം, കാണാം. ഏറ്റവും റേറ്റ് കുറവില്ലേ നല്ല നല്ല കളക്ഷൻസൊക്കെ സ്വന്തമാക്കാം. ഇനിയും ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റികളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.